മാർ പാംപ്ലാനിയും തട്ടിലും പെരുനുണകൾ വിളിച്ചു പറയുമ്പോൾ സഭാപിതാക്കന്മാർ നുണയന്മാർ ആകുകയാണോ? നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് വീണ്ടും സ്വാഗതം. കാലം ചെയ്ത മാർപ്പാപ്പയുടെ വാക്കുകളെ വളച്ചൊടിച്ച് പെരുനുണകൾ വിളിച്ചു പറയുന്ന പാംപ്ലാനിക്കും തട്ടിലിനും സഭാ നേതൃത്വത്തിൽ തുടരുവാൻ യോഗ്യതയുണ്ടോ എന്ന് വിശ്വാസികൾ ചിന്തിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. മരണമടഞ്ഞ മാർപ്പാപ്പ എഴുന്നേറ്റ് വന്ന് ഇവരുടെ കള്ളങ്ങൾ പൊളിച്ചടുക്കുകയില്ല എന്ന മിഥ്യാധാരണയിലാണോ മാർ പാംപ്ലാനിയും തട്ടിലും വിശ്വാസികളെ മടയന്മാരാക്കുവാൻ നുണകൾ വിളിച്ചു പറയുന്നത് എന്ന് വിശ്വാസികൾ ഇപ്പോൾ ചിന്തിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ മാത്രമേ കാലം ചെയ്തിട്ടുള്ളൂ. സീറോ മലബാർ സഭയോടും പ്രത്യേകിച്ച് എറണാകുളം രൂപതയിലെ വിശ്വാസികളോടും അവിടെയുള്ള ലോഹ തൊഴിലാളികളോടും പറഞ്ഞത്, അതിലുപരി സീറോ മലബാർ സഭയിലെ മെത്രാന്മാരോട് പറഞ്ഞതും ജീവനുള്ള തെളിവായി, ഇപ്പോഴും ഡിജിറ്റൽ തെളിവായി, ജീവിക്കുന്ന തെളിവായി മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശം ലോകത്തിന് മുഴുവൻ മുൻപിലും വിശ്വാസികളുടെ കയ്യിലും മനസ്സിലും അതിലുപരി വത്തിക്കാൻ ലൈബ്രറിയിലും ഉള്ളപ്പോഴാണ് ഒരു നാണവും ലജ്ജയും ഉളിപ്പുമില്ലാതെ മാർ പാംപ്ലാനിയും തട്ടിലും നുണകൾ വിളിച്ചു പറയുന്നത്. ഇവിടെ വിമതരുടെ പൊന്നോമന പുത്രൻ, സീറോ മലബാർ സഭയുടെ നാശത്തിന് കാരണക്കാരിൽ ഒരുവനായി തീർന്നിരിക്കുന്ന മാർ പാംപ്ലാനി എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾക്ക് കേൾക്കാം. അതും മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ തുടങ്ങുന്നതിന് മുൻപേ നമ്മൾക്കത് കേൾക്കാം. മാർ പാംപ്ലാനിയുടെ വാക്കുകളിലേക്ക് പോകുന്നതിന് മുൻപ് ഇതിനെപ്പറ്റി എറണാകുളത്തെ ഒരു വിശ്വാസി എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾക്കൊന്ന് കേൾക്കാം. അതിനുശേഷം മാർ പാംപ്ലാനിയുടെ വാക്കുകളിലേക്ക് പോകാം.
ഞാൻ ഡി മാങ്കായിൽ. സഭയെ സ്നേഹിക്കുന്ന അൽമായ സഹോദരങ്ങളെ, സീറോ മലബാർ സഭയ്ക്ക് ശവപ്പെട്ടി തീർക്കാനുള്ള ആണിയാണ് പാംപ്ലാനി.
ഒരു പിളർപ്പിന്റെ വഴിയിലേക്ക് ഒരിക്കലും നടക്കരുത് എന്ന് കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. സഭയുടെ കൂട്ടായ്മയും ഐക്യത്തിനും വേണ്ടി ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണം എന്ന പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശങ്ങളും പരിശുദ്ധ പിതാവിന്റെ ഉപദേശങ്ങളുമാണ് ആത്യന്തികമായി നമ്മുടെ സഭയെ എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നമ്മൾ മാർപ്പാപ്പ പറയുന്നത് കേട്ടു. അപ്പോൾ ആരാണ് നുണ പറയുന്നത്? മാർപ്പാപ്പ വ്യക്തമായി പറയുന്നു, നിങ്ങൾ അവരെ അനുകരിക്കരുത്, എനിക്കറിയാം അവിടെ എന്താണ് നടക്കുന്നതെന്ന്. ഇതൊക്കെ കേൾക്കുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ മാർ തട്ടിലിനും മാർ പാംപ്ലാനിക്കും ഇങ്ങനെ നുണകൾ വിളിച്ചു പറയുവാനുള്ള ധൈര്യമില്ലായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോൾ എഴുന്നേറ്റ് വന്നാൽ ആദ്യം ചെയ്യുന്നത് ഈ നുണവീരന്മാരുടെ തലയിൽ തന്റെ കയ്യിലുള്ള കുരിശുകൊണ്ട് തട്ടുകൊടുക്കുക മാത്രമായിരിക്കും എന്നുള്ളതാണ് സത്യം. പെരുനുണകൾ പറഞ്ഞതിന് മാർപ്പാപ്പ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മരണശേഷം പറഞ്ഞതിന്റെ അർത്ഥം ഇവർക്കൊന്നും ദൈവത്തെ പോലും ഭയമില്ല എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ബൈബിളിൽ പറയുന്ന ആ വചനം മാത്രമേ നമ്മൾക്ക് പറയുവാനുള്ളൂ. നിങ്ങൾക്കൊന്നും ദൈവത്തെ പോലും ഭയമില്ലല്ലോ. യേശുവിന്റെ കുരിശുമരണ സമയത്ത് വലത് ഭാഗത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ ഒരു ഭാഗത്തുണ്ടായിരുന്ന കള്ളൻ മറ്റു കള്ളനോട് പറഞ്ഞതാണ്, നമ്മളോ തെറ്റുകാരാണ്, എന്നാൽ ഇവൻ നീതിമാനാണ്, നിനക്ക് ദൈവത്തെ പോലും ഭയമില്ലേ എന്ന് ഒരു കള്ളൻ മറ്റു കള്ളനോട് ചോദിച്ചതുപോലെ ഈ മാർ പാംപ്ലാനിയോടും മാർ തട്ടിലിനോടും സീറോ മലബാർ വിശ്വാസികൾക്ക് ചോദിക്കുവാനുള്ള ഒരേ ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് ദൈവത്തെ പോലും ഭയമില്ലേ? നന്ദി, നമസ്കാരം.